സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. യാത്രക്കാരിക്ക് രക്ഷകരായി K S R T C ഡ്രൈവറും കണ്ടക്ടറും. മലപ്പുറത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന K S R T Swift ബസ്സിലെ ജീവനക്കാരായ ഷിഹാബ്, അതുൽ എന്നിവരാണ് മാതൃകാ പ്രവർത്തനവുമായി മുന്നിട്ടിറങ്ങിയത്. മലപ്പുറത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന K S R T C Swift ബസ്സിലെ യാത്രക്കാരിയായിരുന്ന കൊല്ലം ചന്ദനത്തോപ്പ് സ്വദേശി നാൽപ്പത്തിയേഴ് വയസ്സുള്ള ബിന്ദുവിന് പാലക്കാട് ജില്ലയിലെ കുളപ്പുള്ളിയിലെത്തിയപ്പോൾ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ബോധക്ഷയം സംഭവിക്കുകയും ചെയ്തതോടെ യാത്രക്കാർ പരിഭ്രാന്തരായി. ഉടൻ തന്നെ K S R T C ബസ്സിലെ ഡ്രൈവർ ഷിഹാബ്, കണ്ടക്ടർ അതുൽ എന്നിവർ ചേർന്ന് ആറ് കിലോമീറ്റർ അപ്പുറത്തുള്ള ചെറുതുരുത്തി നിംസ് ആശുപത്രിയിൽ ബിന്ദുവിനെ എത്തിക്കുകയായിരുന്നു. ആശുപത്രിക്ക് മുന്നിൽ K S R T C bus വന്ന് നിൽക്കുന്നത് കണ്ട് ഹോസ്പിറ്റൽ ജീവനക്കാരും നാട്ടുകാരും ഓടിയെത്തി. കൊല്ലം സ്വദേശി ബിന്ദു മകൾ സൂര്യയ്ക്കൊപ്പം കേരള ഗ്രാമീൺ ബാങ്കിന്റെ ഇന്റർവ്യൂവിനായി മലപ്പുറത്തെത്തിയതായിരുന്നു. ഇന്റർവ്യൂ കഴിഞ്ഞ രണ്ടു പെൺമക്കളായ സൂര്യ, ആര്യ എന്നിവർക്കൊപ്പം കൊല്ലത്തേക്ക് തിരിച്ചു പോകുന്നതിനിടെയാണ് സംഭവം. ബസ്സിലുണ്ടായിരുന്ന മുസ്തഫ വരമംഗലത്ത്, അഫ്സൽ തീയാട്ടിൽ, നിസാർ പുലാക്കിൽ എന്നിവർ ഡ്രൈവർക്കും കണ്ടക്ടർക്കുമൊപ്പം ഉണ്ടായിരുന്നു. ഇവർ ആലുവയിൽ ജോലി സംബന്ധമായ ആവശ്യത്തിന് പോവുകയായിരുന്നു.
അന്ന് ഞങ്ങൾ ആലുവയ്ക്ക് പോകുന്ന വഴിയാണ് K S R T C ജീവനക്കാർ അവരുടെ ഒരു വളരെ അഭിനന്ദ അഭിനന്ദനാർഹം എന്ന് തന്നെ പറയാം. ആ, കുളപ്പുള്ളി വെച്ചിട്ട് കൊല്ലത്തുള്ള ഒരു അമ്മയ്ക്ക് ബോധം നഷ്ടപ്പെടുകയും അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് പെൺകുട്ടികൾ മാത്രമാണ് കൂടെ ഉണ്ടായിരുന്നത്.
അവരെ കുട്ടികളുണ്ടായിരുന്നു കൂടെ.
ഞങ്ങൾ മൂന്നുപേരും ആലുവയിലേക്ക് പോകുന്ന ഇതായിട്ട് ആ ബസ്സിൽ ഉണ്ടായിരുന്നു. തുടർന്ന് അമ്മയ്ക്ക് ബോധം പോവുകയും ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ഭാഗമായിട്ട് അമ്മ തളരുകയും ചെയ്തു. തുടർന്ന് K S R T C Palakkad Malappuram ഡിപ്പോയിലെ രണ്ട് സഹപ്രവർത്തകർ, തിരുവനന്തപുരം വണ്ടി, ആ വണ്ടിയിലെ രണ്ട് പേര് നമ്മളോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ നാട്ടുകാരാണെങ്കിൽ എവിടെയാണ് ആശുപത്രി എന്ന് ചോദിച്ചു.
തിരുവനന്തപുരം വണ്ടിയാണ്. മലപ്പുറം തിരുവനന്തപുരം വണ്ടി സ്വിഫ്റ്റ്.
അപ്പോൾ നമ്മൾ അന്വേഷിച്ച സമയത്ത് ചെറുതുരുത്തിയിലാണ് ആശുപത്രി ഉള്ളതെന്ന് പറയുകയും ഞങ്ങൾ അവിടേക്ക് ആ രണ്ട് പേരെ എത്തിക്കുകയും ചെയ്തു. അവരെ കൂടെയുള്ളത് പെൺകുട്ടികളാണ്. അവരെന്തോ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ടാണ് അവർ.
രാത്രി പതിനൊന്ന് മണിയാണ് ടൈം.
സമയം പതിനൊന്ന് മണിയോട് ആയിട്ടുണ്ട്.
ബിന്ദുവിന്റെ പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷമാണ് ഡ്രൈവറും കണ്ടക്ടറും യാത്ര തിരിച്ചത്. മലപ്പുറം ഡിപ്പോയിലെ കരുവാരക്കുണ്ട് സ്വദേശികളാണ് ഷിഹാബും അതുലും. മാതൃകാപരമായ പ്രവർത്തനം നടത്തിയതിന് നാട്ടുകാരും ബസ് യാത്രക്കാരും കണ്ടക്ടറെയും ഡ്രൈവറെയും അഭിനന്ദിച്ചു. News desk, right vision news. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.